ചേർത്തലയെയും കേരളത്തെയും നടുക്കിയ സ്ത്രീകളുടെ തിരോധാന കേസുകളിൽ നിർണായക വഴിത്തിരിവായേക്കാവുന്ന ഡി എൻ എ പരിശോധന ഫലം ഇന്ന് ലഭിച്ചേക്കും. ജൈനമ്മ തിരോധാന കേസിൽ അറസ്റ്റിലായ പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികളുടെ പരിശോധനാ ഫലമാണ് ഇന്ന് പുറത്തുവരുന്നത്. ഈ ഫലം അന്വേഷണത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായകമായേക്കാം. അനേകം സ്ത്രീകളുടെ തിരോധാനങ്ങളിൽ പ്രതിയെന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യൻ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാതെ അന്വേഷണ സംഘത്തെ വട്ടം ചുറ്റിക്കുന്ന സാഹചര്യത്തിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ അന്വേഷണത്തിന് കൂടുതൽ കരുത്തു നൽകും. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കാണാതായതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിനാണ് ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനുമായി അദ്ദേഹത്തിന്റെ പള്ളിപ്പുറത്ത് വീട്ടിൽ തെളിവെടുപ്പിനെത്തിയത്. ഈ തെളിവെടുപ്പിലാണ് വീടിന് സമീപത്തുള്ള പറമ്പിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ചില അസ്ഥികൾ കണ്ടെത്തുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ വിശദമായ പരിശോധനയിൽ തലയോട്ടിയുടെയും തുടയെല്ലിന്റെയും ഭാഗങ്ങൾക്കൊപ്പം കത്തിക്കരിഞ്ഞ പല്ലുകളും കണ്ടെത്തിയിരുന്നു. ഈ അസ്ഥികളാണ് ഡി എൻ എ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുന്നത്. ജൈനമ്മയുടെ ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകളുമായി ഈ അസ്ഥികൾക്ക് സാമ്യമുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് ഈ പരിശോധനയുടെ പ്രധാന ലക്ഷ്യം. അതേസമയം പ്രതി സെബാസ്റ്റ്യന്റെ പോലീസ് കസ്റ്റഡി നാളെ അവസാനിക്കും. അതിനു മുൻപേ തന്നെ ഡി എൻ എ ഫലം ലഭിച്ചാൽ അത് ചോദ്യം ചെയ്യലിന് ഏറെ സഹായകമാകും. ഡി എൻ എ ഫലം പോസിറ്റീവ് ആണെങ്കിൽ സെബാസ്റ്റ്യൻ കുറ്റം സമ്മതിക്കാൻ സാധ്യതയുണ്ടെന്നും അന്വേഷണ സംഘം കരുതുന്നു. നിലവിൽ കൃത്യമായ വിവരങ്ങൾ നൽകാതെയും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞും സെബാസ്റ്റ്യൻ പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. ജൈനമ്മയുടെ തിരോധാന കേസിന് പുറമെ ചേർത്തല സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, ആയിഷ എന്നിവരുടെ തിരോധാനങ്ങളിലും സെബാസ്റ്റ്യന് പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിൽ നിന്ന് കാണാതായ നാല് സ്ത്രീകളുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ബിന്ദു പത്മനാഭൻ രണ്ടായിരത്തി രണ്ടിൽ കാണാതായതായിരുന്നു. ആയിഷയെ കാണാതായത് ഒരു പതിറ്റാണ്ടിലേറെ മുൻപും. ജൈനമ്മയുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ സെബാസ്റ്റ്യന്റെ ടവർ ലൊക്കേഷനുമായി ഒത്തുപോയതോടെയാണ് ജൈനമ്മയുടെ തിരോധാന കേസിൽ സെബാസ്റ്റ്യനെ പ്രതിയായി സംശയിച്ച് അന്വേഷണം ആരംഭിച്ചത്. സെബാസ്റ്റ്യന്റെ വീടിന് സമീപം ക്രൈംബ്രാഞ്ച് നടത്തിയ വിപുലമായ തിരച്ചിലിൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്തിയിരുന്നു. സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കുഴിച്ചു നോക്കുകയും വീടിനകത്തെ തറകൾ പൊളിച്ച് പരിശോധിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ വീടിന് സമീപത്തുള്ള കുളം വറ്റിച്ചപ്പോൾ അവിടെ നിന്ന് സ്ത്രീകളുടെ വസ്ത്രങ്ങളും ബാഗുകളും ഉൾപ്പെടെയുള്ള ചില വസ്തുക്കളും ലഭിച്ചിരുന്നു. ഇതെല്ലാം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ച് അന്വേഷണത്തിന്റെ ഭാഗമായി ജൈനമ്മയുടെയും ആയിഷയുടെയും ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. കണ്ടെത്തിയ അസ്ഥികൾ ഈ രണ്ട് സ്ത്രീകളുടേതാണോ എന്ന് തിരിച്ചറിയുന്നതിന് പോലീസ് ശ്രമിക്കുന്നുണ്ട്. സെബാസ്റ്റ്യന് അറിയാവുന്ന സ്ത്രീകൾ മാത്രമാണോ ഇരകളായത്, അതോ കൂടുതൽ പേർ ഈ കൊലപാതക പരമ്പരയുടെ ഇരകളായിട്ടുണ്ടോ എന്ന കാര്യത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്.
ഈ കേസ് കേരളത്തിൽ ഒരു സീരിയൽ കില്ലറുടെ സാധ്യതയെക്കുറിച്ചും ആശങ്കയുണർത്തുന്നുണ്ട്. ഡി എൻ എ ഫലം ലഭിക്കുന്നതോടെ ഈ ഭീകരമായ കേസിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തുവരുമെന്നാണ് പോലീസ് കരുതുന്നത്. ഡി എൻ എ ഫലം ലഭിച്ചാൽ ചോദ്യം ചെയ്യലിൽ നിർണായക വഴിത്തിരിവുണ്ടാകുമെന്ന് ക്രൈംബ്രാഞ്ച് സംഘം പ്രതീക്ഷിക്കുന്നു. നിലവിൽ സെബാസ്റ്റ്യൻ കുറ്റം നിഷേധിക്കുകയും അന്വേഷണവുമായി സഹകരിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിൽ വെല്ലുവിളി നേരിടുന്നുണ്ട്. ഡി എൻ എ പരിശോധനയുടെ ഫലം ലഭിക്കുന്നതോടെ സെബാസ്റ്റ്യനെതിരെ ശക്തമായ ശാസ്ത്രീയ തെളിവ് ലഭിക്കും. അത് പ്രതിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനും അതുവഴി മറ്റ് കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനും സഹായിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. നാല് സ്ത്രീകളുടെ തിരോധാനമാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് സംഘം പ്രധാനമായും അന്വേഷിക്കുന്നത്. കാണാതായ ജൈനമ്മ, ബിന്ദു പത്മനാഭൻ, ആയിഷ എന്നിവരെ കൂടാതെ മറ്റൊരു യുവതിയെയും കാണാതായിട്ടുണ്ട്. ഈ നാല് സ്ത്രീകളെയും കാണാതാകുന്ന സമയത്ത് സെബാസ്റ്റ്യൻ അവരുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ബിന്ദു പത്മനാഭനെ കാണാതാകുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. ഇവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനെ നേരത്തെയും ചോദ്യം ചെയ്തിരുന്നു. ജൈനമ്മയുടെ തിരോധാനത്തിന് ശേഷം സെബാസ്റ്റ്യൻ ഒളിവിൽ പോവുകയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ സംശയം തോന്നിയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ജൈനമ്മയെ അവസാനമായി കണ്ടത് സെബാസ്റ്റ്യന്റെ വീട്ടിൽ വെച്ചാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടെത്തിയ അസ്ഥികൾ ജൈനമ്മയുടേതാണെന്ന് തെളിഞ്ഞാൽ അത് കേസിലെ പ്രധാന തെളിവാകും. മറ്റ് കേസുകളിൽ കൂടി സെബാസ്റ്റ്യന്റെ പങ്ക് കണ്ടെത്താൻ ഇത് അന്വേഷണത്തിന് കൂടുതൽ സഹായകമാകും. ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി ദുരൂഹതകളാണ് നിലനിൽക്കുന്നത്. സെബാസ്റ്റ്യനെ ഈ കൊലപാതകങ്ങളിൽ ഒറ്റയ്ക്കാണോ പ്രവർത്തിച്ചത്, അതോ കൂടുതൽ പേർക്ക് ഇതിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കണ്ടെത്തിയ അസ്ഥികൾ ജൈനമ്മയുടേതാണെന്ന് തെളിഞ്ഞാൽ അത് അന്വേഷണ സംഘത്തിന് കൂടുതൽ സഹായകരമാകും. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ മറ്റു തെളിവുകളും ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലവും ഈ കേസിലെ പ്രധാനപ്പെട്ട കണ്ണികളാകാം. നിലവിൽ സെബാസ്റ്റ്യൻ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് കുറ്റം സമ്മതിക്കുമോ എന്ന് പോലീസ് ഉറ്റുനോക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കാണാതായ മറ്റു മൂന്ന് സ്ത്രീകളുടെ തിരോധാനവും ഈ കേസുമായി ബന്ധപ്പെടുത്തി അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊരു സീരിയൽ കില്ലിംഗ് ആകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഡി എൻ എ ഫലം ലഭിക്കുന്നതോടെ ഈ ഭീകരമായ കേസിലെ സത്യങ്ങൾ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.